ഹലോ ഗെയ്സ്, ഇന്ന് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡും കൂടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കറിയാം സൺഡേ ആണ്. സൺഡേ എന്ന് പറയുമ്പോൾ ഹോളിഡേ ആണ്, ഹാപ്പി ഡേ ആണ്. പിന്നെ നമുക്ക് ചർച്ചിലൊക്കെ പോയിട്ട് വന്ന് ചിക്കനും മട്ടനും ബീഫും ഒക്കെ ഉണ്ടാക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. അപ്പോൾ ഞങ്ങളിന്ന് chicken വാങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വെച്ച് തുടങ്ങിയാലോ. ഫസ്റ്റ് ചെയ്യേണ്ടത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് മാറ്റി 5 മിനിറ്റ് വെക്കുക. ഇങ്ങനെ വെക്കാൻ കാരണം നമ്മൾ ചില സമയത്ത് ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴത്തേനും ചിക്കൻ്റെ പീസൊക്കെ വെളുത്തിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ വെളുത്തിരിക്കാണ്ട് നല്ല ചുമന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പൊടിക്കൈ നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ എന്താ ഒരു കാണുമ്പോൾ ഒരു ഭംഗിയിൽ കുറച്ച് ആ ഒരു പീസ് ചുമന്നിരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഈ നമ്മുടെ ചിക്കൻ കറിയുടെ ടേസ്റ്റിയും അതുപോലെ തന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉരുളി വെച്ച് കൊടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിക്കുക, സവാള ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നതിനും ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. തുടർന്ന് കുറച്ചും കൂടെ അടുത്ത ഒരു പൊടിക്കൈയാണ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ബാലൻസ് നിലനിർത്തുന്നതിനും ചിക്കൻ കറിക്ക് ഒരു ടേസ്റ്റ് വരുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി തോട് കളഞ്ഞ് അതിനെ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഈ വഴറ്റി വരുന്ന സവാളയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി സവാള ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ നമുക്ക് സോസായിട്ട് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അരിഞ്ഞും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് വഴഞ്ച് വരുമ്പോഴത്തേനും നമുക്ക് ഈ കഴുകി മാറ്റി ഈ പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് തട്ടി കൊടുക്കാം. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, സവാളയും ചെറിയ വെളുത്തുള്ളിയും ടൊമാറ്റോയൊക്കെ നന്നായിട്ട് വഴഞ്ച് വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം ഈ സവാളയൊക്കെ നമ്മൾ ആദ്യമേ ചീകിയിട്ടതുപോലെ കല്ലിച്ചങ്ങനെ കിടക്കും. മറ്റത് വഴഞ്ച് വരുമ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നല്ല കറിയും കുഴമ്പ് പോലെ ഉണ്ടാകും. അപ്പോൾ അതാണ് ഇതിൻ്റെ വേറൊരു രഹസ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സവാള എത്രത്തോളം വഴഞ്ച് വന്ന് അതിലേക്ക് ഈ പൊടിയൊക്കെ ഇട്ട് എടുക്കുമോ അത്രത്തോളം നമ്മുടെ ചിക്കൻ കറി കുറുകി വരും കേട്ടോ. അടുത്ത അതിലേക്ക് നമ്മൾക്ക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല ഇട്ട് കൊടുക്കാം, പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഗരം മസാല നമ്മൾ പാകത്തിന് ഇടണം. ഗരം മസാല കൂടിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം കയ്പ്പ് അനുഭവപ്പെടും, അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിനൊന്നും അധികം ഗരം മസാല യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല. അപ്പോൾ എല്ലാം നമ്മുടെ ബാലൻസിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് ആവശ്യത്തിന് ഇടുക. കുരുമുളക് എന്ന് പറയുമ്പോൾ ബീഫിനായിരുന്നാലും മട്ടനായിരുന്നാലും ചിക്കൻ കറിക്കായിരുന്നാലും ഒരു പ്രത്യേക സ്വാദ് പകരുന്ന ഒരു പൊടിയാണ് കേട്ടോ കുരുമുളക്. പിന്നെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. വീണ്ടും അടപ്പ് തുറന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാൻ കാരണം ഇതിൻ്റെ പച്ചമണം, ഈ പൊടികളുടെ പച്ചമണം മാറുന്നതിനും ഈ ഗ്രേവിയിലും ചിക്കനിലൊക്കെ പറ്റി പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ചു വെച്ച് തിളപ്പിക്കാം. അങ്ങനെ നമ്മളെന്താ അടപ്പൊക്കെ തുറന്ന് മാറ്റിയപ്പം കണ്ടില്ലേ, ചിക്കൻ നന്നായിട്ട് ചിക്കൻ കുറുകി വന്നിട്ടുണ്ട്. നല്ല കളറുണ്ട്, കാണുമ്പോൾ നമുക്കറിയാം നല്ല മണമുണ്ട്. അപ്പോൾ അപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഇട്ട് കൊടുക്കുക. അടുത്ത് നമുക്കൊരു സൈഡിലേക്ക് നമുക്ക് ചെറിയൊരു മോര് കാച്ചാം കേട്ടോ. അതിനുവേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ടൊമാറ്റോ, ഞാൻ ഈ ടൊമാറ്റോ ഇടുമ്പോഴത്തേനും ഇതിൻ്റെ അകത്തുള്ള അല്ലി കളഞ്ഞിട്ടാണ് ഇടുന്നത്. കാരണം ഈ അല്ലി നമ്മൾ കൂടുതൽ കഴിക്കുമ്പോഴേ നമുക്ക് കല്ലിൻ്റെ അസുഖമുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഹസ്ബൻഡിനൊന്നും ഇവിടെ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ അല്ലിയെല്ലാം കളഞ്ഞിട്ടാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, കുറച്ച് ഉലുവാപ്പൊടി ഇടുക. തുടർന്ന് നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കുക. തൈരിലേക്ക് ഞാൻ ലാസ്റ്റാണ് ഉപ്പിടാറുള്ളത്, ബാലൻസ് കിട്ടാനായിട്ട്. ഇനി നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? ചൂടായിട്ടുള്ള നല്ല തൂവെള്ള ചോറും അതിൻ്റെ കൂടെ നമ്മുടെ കാച്ചിയ സെറ്റായിട്ടുള്ള തൈരും, തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ, സെറ്റായിട്ടുള്ള തൈരും അതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല കുറുകിയെടുത്ത അടിപൊളി കുറുകിയ ചിക്കൻ കറിയും ഒപ്പം ഒരു പപ്പടം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം ഈ ചിക്കൻ കറി നിങ്ങളെല്ലാവരും. Okay, bye.